നമസ്കാരം. ഭരണി നക്ഷത്രം വരാൻ പോകുന്ന സംഗതി മുൻകൂട്ടി പറയുന്നതാണ് പ്രവചനം. ഇത് കേൾക്കാൻ ഭൂരിപക്ഷ ആൾക്കാരും താല്പര്യപ്പെടുന്നു. ജ്യോതിഷത്തിൽ നക്ഷത്രത്തിനല്ല പ്രാധാന്യം. ജനനസമയത്ത് ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണ് നിൽക്കുന്നത് എന്ന് നോക്കിയാണ് ഫലപ്രവചനം നടത്താറ്. ചിലരുടെ അഭ്യർത്ഥന മാനിച്ച് ഭരണി നക്ഷത്രത്തിൻ്റെ പൊതുവായ ചില ഫലങ്ങൾ ഞാനിവിടെ പ്രതിപാദിക്കുകയാണ്. ഭരണി നക്ഷത്രം മേടൻ രാശിയിൽ രണ്ടാമത്തെ നക്ഷത്രമാണ്. 13 ഡിഗ്രി 20 സെക്കൻഡിനും 26 ഡിഗ്രി 40 സെക്കൻഡിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. മൃഗം ആന, ഗണം മനുഷ്യൻ, വൃക്ഷം നെല്ലി, പക്ഷി പുള്ള്, ഭൂതം ഭൂമി, നക്ഷത്രാധിപൻ ശുക്രൻ. ഇക്കൂട്ടർ ജീവിതത്തിൽ പലതരം തിരിച്ചടികൾ അനുഭവിച്ചിട്ടുണ്ടാവും. അപ്രത്യക്ഷിതമായ ആക്രമണത്തിന് ഇരയായവരും ഉണ്ടായിരിക്കും. എന്ത് വന്നാലും തളരാത്ത ഇച്ഛാശക്തി പ്രകടമാക്കുന്നവരാണ് ഭരണി നക്ഷത്ര ജാതകർ. ഏറ്റെടുത്ത ജോലികൾ ഭംഗിയായി പൂർത്തീകരിക്കും. മറ്റുള്ളവർക്ക് തോന്നാത്ത പല ആശയങ്ങളും ഇവർക്ക് തോന്നുകയും അതനുസരിച്ച് പുതിയ കാര്യങ്ങൾ തുടങ്ങി വെക്കുകയും ചെയ്യും. ആരുടെ മുന്നിലും തലകുനിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. അഭിമാനികളും പരാജയവും പരാശ്രയവും കൂടാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും മിക്കവരും. ആരെയും ദ്രോഹിക്കരുതെന്ന് ചിന്തിക്കുന്ന സ്വഭാവമാണെങ്കിലും മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പെരുമാറാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് ഭരണി നക്ഷത്രക്കാരെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാനിടയുണ്ട്. ശുദ്ധഹൃദയരാണ് ഇക്കൂട്ടർ. അന്വേഷണാത്മക മനസ്സായിരിക്കും അധിക പേർക്കുമുള്ളത്. ഭാര്യയുമായി രമ്യതയിൽ കഴിയുന്നവരാണെങ്കിലും മനസ്സുഖം കുറവായിരിക്കും. ഭരണി നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനായതുകൊണ്ടും രാശി ചൊവ്വാരാശിയായതുകൊണ്ടും ദേവീപ്രീതി വേണ്ടുവോളം ലഭിക്കും. മേടം, ചിങ്ങം, ധനുരാശികൾ അഗ്നിരാശികളാണ്. കുജന്റെ മൂലക്ഷേത്രമാണ് മേടം. മേടം രാശിയുടെ രൂപം ആടിൻ്റേതാണ്. ആടുകൾ ഇലകൾ തിന്ന് ജീവിക്കുന്ന ജീവിയാണ്. അതിനാൽ മേടം രാശിക്കാർ പച്ചക്കറി കൂടുതൽ കഴിക്കുന്നത് ഉത്തമമാണ്. ഓടിച്ചാടി നടക്കലും കുറച്ച് മാത്രം വെള്ളം കുടിക്കലും എരിവും കയ്പുമുള്ള പദാർത്ഥങ്ങൾ കഴിക്കുക ആടിൻ്റെ സ്വഭാവമാണ്. കുജന് കയ്പിൻ്റെ ആധിപത്യമാണ് ഉള്ളത്. കയ്പ് കലർന്ന ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഉപകരിക്കും. ലഗ്നാൽ 9-ൽ വ്യാഴം ശുക്രരാശിയിൽ നിന്നാൽ സമ്പത്തുണ്ടാകും. ശനിയുടെ ദൃഷ്ടി മേടത്തിലെ ചന്ദ്രനെ നോക്കിയാൽ ബുദ്ധിഗുണവും പാണ്ഡിത്യവും ഉണ്ടാവും. ലഗ്നാധിപനായ ബുധനെ രാശിനാഥനായ കുജൻ നോക്കി 11-ൽ രാശിനാഥൻ നിന്നാൽ അയാൾ രാജാവോ മന്ത്രിയോ ആകും. ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. കാലിലെ മസിലുകളുടെ പ്രവർത്തനക്ഷമത കുറയാതിരിക്കാൻ ഇക്കൂട്ടർ ശ്രദ്ധിക്കേണ്ടതാണ്. മാതാവിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരായിരിക്കും. സുഖജീവിതം നയിക്കും. എല്ലാ സ്ഥാനങ്ങളിലും തനിക്ക് തുല്യനില്ലാത്തവനാകും. വ്യാഴം മെയ് 1-ന് 2024 എടവൻ രാശിയെ ശുക്രരാശിയെ സഞ്ചരിക്കുന്നു. വ്യാഴത്തിൻ്റെ 2-ലെ സ്ഥിതിയും 11-ലെ ശനിയുടെ സ്ഥിതിയും സ്നേഹിതന്മാരിൽ നിന്ന് നല്ല സമീപനവും സഹായവും ലഭ്യമാകും. ഈ കാലഘട്ടത്തിൽ ഈ നക്ഷത്രക്കാർ അത്യുജ്വലമായി ശോഭിക്കും. ചില വാക്കുകൾ കൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കാൻ ഇടയുണ്ട്. ശത്രുക്കൾ ഗൂഢതന്ത്രങ്ങളിലും വഞ്ചനകളിലും അകപ്പെടുത്താൻ ശ്രമിക്കും. ദേവിയുടെ കരങ്ങൾ തക്ക സമയത്ത് പ്രവർത്തിക്കും. സാമൂഹ്യ പ്രവർത്തകർ നേതൃത്വ സ്ഥാനത്തേക്ക് ഉയരും. വലിയ ചില പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള സാമ്പത്തിക സഹായം നാനാ ഭാഗത്തു നിന്നും കിട്ടും. പോലീസ്, പട്ടാളം എന്നീ വകുപ്പുകളിൽ പ്രവർത്തിക്കുന്ന ഭരണി നക്ഷത്രക്കാർക്ക് അനുകൂല സ്ഥലം മാറ്റം ലഭിക്കും. കൃഷിക്കാർക്ക് കുടുംബസൗഖ്യവും ഉൽപാദനം വർദ്ധിച്ച് കടബാധ്യതകൾ തീർക്കുന്നതിന് സാധിക്കും. മേടൻ രാശി പോലീസ് വകുപ്പിൽ പ്രവർത്തിക്കുന്നവരോ അവരെ നിയന്ത്രിക്കുന്നവരോ ആയിരിക്കും. 2025 മെയ് 14 വ്യാഴം മിഥുനൻ രാശിയിലേക്ക് കടക്കും. മേടൻ രാശിക്കാർക്ക് 11-ൽ കിടക്കുന്ന ശനി 2025 മാർച്ച് 29-ന് 12-ലേക്ക് കടക്കും, അതായത് മീനത്തിലേക്ക്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.